അവതാര കൃഷ്ണന്റെ ലീലകളല്ലാതെ ആവോളം വാഴ്ത്തുവാൻ വേറെയെന്ത്? ആരോമലുണ്ണിതൻ ചാരുചരിതങ്ങൾ ഏറെ പാടുവാൻ മോഹമുണ്ട്. കണ്ണൻ ചരിതങ്ങൾ പാടുന്നവർക്കും കൃഷ്ണന്റെ ലീലകൾ ഓർക്കുന്നവർക്കും ഒരുപോലെ മുക്തി നൽകിയിടും പരൻ. അവതാര കൃഷ്ണന്റെ ലീലകളല്ലാതെ ആവോളം വാഴ്ത്തുവാൻ വേറെയെന്ത്? ആരോമലുണ്ണിതൻ ചാരുചരിതങ്ങൾ ഏറെ പാടുവാൻ മോഹമുണ്ട്. അമ്പാടി കുട്ടനെ കാണുവാനായി ഭൂലോക വൈകുണ്ഠം തന്നിൽ ചെന്നു. അമ്പാടി കുട്ടനെ കാണുവാനായി ഭൂലോക വൈകുണ്ഠം തന്നിൽ ചെന്നു. ഏറെ പണിപ്പെട്ടു അപ്പനെ കണ്ടപ്പോളേറിയ മോദാലനുഗ്രഹിച്ചു, എന്നെയേറിയ മോദാലനുഗ്രഹിച്ചു. ഏറെ പണിപ്പെട്ടു അപ്പനെ കണ്ടപ്പോളേറിയ മോദാലനുഗ്രഹിച്ചു, എന്നെയേറിയ മോദാലനുഗ്രഹിച്ചു. അവതാര കൃഷ്ണന്റെ ലീലകളല്ലാതെ ആവോളം വാഴ്ത്തുവാൻ വേറെയെന്ത്? ആരോമലുണ്ണിതൻ ചാരുചരിതങ്ങൾ ഏറെ പാടുവാൻ മോഹമുണ്ട്. കാലം കലിയുഗമാണെന്നതോർത്തു കലിസന്തരണ മന്ത്രം ജപിച്ചു. കാലം കലിയുഗമാണെന്നതോർത്ത് കലിസന്തരണ മന്ത്രം ജപിച്ചു. ഹരേ രാമ ഹരേ കൃഷ്ണ പാടി ഞാൻ എൻ്റെ ഈ ജന്മം ധന്യമാക്കിയിടും വിഭോ. ഹരേ രാമ ഹരേ കൃഷ്ണ പാടി ഞാൻ എൻ്റെ ഈ ജന്മം ധന്യമാക്കിയിടും വിഭോ. അവതാര കൃഷ്ണന്റെ ലീലകളല്ലാതെ ആവോളം വാഴ്ത്തുവാൻ വേറെയെന്ത്? ആരോമലുണ്ണിതൻ ചാരുചരിതങ്ങൾ ഏറെ പാടുവാൻ മോഹമുണ്ട്. കണ്ണൻ ചരിതങ്ങൾ പാടുന്നവർക്കും കൃഷ്ണന്റെ ലീലകൾ ഓർക്കുന്നവർക്കും ഒരുപോലെ മുക്തി നൽകിയിടും പരൻ. അവതാര കൃഷ്ണന്റെ ലീലകളല്ലാതെ ആവോളം വാഴ്ത്തുവാൻ വേറെയെന്ത്?
ആരോമലുണ്ണിതൻ ചാരുചരിതങ്ങൾ ഏറെ പാടുവാൻ മോഹമുണ്ട്.